എല്ലാവർക്കും നമസ്കാരം. ഈ ദൈർഘ്യമുള്ള കഷ്ടകാലത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യദേവത കനിവ് കാണിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം ബമ്പർ ലോട്ടറിയിൽ ഏഴ് നക്ഷത്ര ജാതകക്കാർക്ക് അപൂർവമായ ഒരു വിജയസാധ്യതയുടെ സമയമാണിപ്പോൾ. ഇത് വെറും ഭാഗ്യം മാത്രമല്ല, ദൈവാനുഗ്രഹമാണ്. നിങ്ങളിൽ ആർക്കാണ് ഈ മഹാഭാഗ്യം? കണ്ടുപിടിക്കാം. ഒന്നാമതായി തിരുവോണം. പൂർവിക സ്വത്തിൽ നിന്ന് ലാഭം, വിദേശയാത്രകളുടെ സാധ്യത, പണത്തിൽ നിന്നുള്ള ഉയർച്ചയും. ശിവനോടൊപ്പം ഒരിക്കൽ ശരണം പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള യോഗം ശക്തമാകുന്നു. രണ്ടാമതായി ആയില്യം. ബുദ്ധിമുട്ടുകൾ ഒക്കെ മറികടന്ന് ധനസമൃദ്ധിയിലേക്ക് ഇവർക്കുള്ള ലോട്ടറി യോഗം വളരെ ശക്തമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തുക. ആ ദൈവാനുഗ്രഹം ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കും. മൂന്നാമതായി ചിത്തിര. പൂർവിക സ്വത്ത്, കടം മോചനം, പണയം വെച്ച സാധനങ്ങൾ തിരികെ കിട്ടും. വിദേശത്തുള്ളവർക്ക് പ്രത്യേകിച്ച് ലോട്ടറി ഭാഗ്യം കാണാം. കണ്ണനോടൊരു കദളിപ്പഴം, പാൽ പായസം നിർബന്ധം. നാലാമതായി അനിഴം. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ, സ്ത്രീ ഭാഗ്യവാന്മാരായ ജീവിത മാറ്റങ്ങൾ, ഓഹരി വിപണി, ബാങ്കിംഗ് മേഖല, എവിടെ നിന്നായാലും ലാഭം നിങ്ങളെ തേടി വരും. അയ്യപ്പ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അഞ്ചാമതായി ഉത്രാടം. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, തൊഴിൽ വിപ്ലവങ്ങൾ ഇതെല്ലാം ലോട്ടറിയിലൂടെ ആവശ്യമാകാം. ഭാഗ്യലക്ഷ്മി കനിവ് കാണിച്ചാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി മാറും. ആറാമതായി ചതയം. ദൈനംദിന ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യവേളകൾ, ഒരുപാട് മാറ്റങ്ങൾ, ധനാഭിവൃദ്ധി, വസ്തുവക ഇടപാടുകളിൽ ഗുണം. ലോട്ടറി മാത്രമല്ല, എല്ലാ തരത്തിലുള്ള നേട്ടം ഇവർക്കായി. ഏഴാമതായി രേവതി. കല്യാണം, വീട് വാങ്ങൽ, വിദേശയാത്രകൾ, വിദേശ പഠന സാധ്യത ഇവയെല്ലാം സാക്ഷാത്കരിക്കാൻ ഈ നക്ഷത്ര ജാതക്കാർക്ക് ഭാഗ്യശക്തി തുണയുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം.
ഗണപതി ഹോമം സർവവിധ ദോഷങ്ങൾ നീക്കാൻ സഹായകമാണ്. എല്ലാ നക്ഷത്രക്കാർക്കും പ്രാർത്ഥനയും വിശ്വാസമാണ് പ്രധാനം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റിൽ കുറിക്കുക. നാളെ ഒരു പ്രത്യേക പൂജയും പ്രത്യേക പ്രാർത്ഥനയും നമുക്കുണ്ടാകും. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കാരണമാകും. ഓണം ബമ്പർ അത്രമേൽ ശക്തിയുള്ള ഒരു ഭാഗ്യവാതിലാണ്. വേദജ്യോതിഷ പ്രകാരം ഈ ഏഴ് ജാ നക്ഷത്ര ജാതക്കാർക്ക് അതിരില്ലാത്ത ഭാഗ്യം വന്നു ചേരുന്നു. ഇനിയും ദൈവിക പ്രചോദനങ്ങളുമായി വീണ്ടും വരാം. നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.